ഇന്ന് രാജ്യം കാർഗിൽ വിജയ് ദിവസ് ആചരിക്കുമ്പോൾ രാജ്യത്തിനു വേണ്ടി ജീവൻ ബലി നൽകിയ ധീരജവാന്മാരുടെ സ്മരണയിലാണ് നാടെങ്ങും. അവസാന ശ്വാസം വരെയും ജന്മനാടിനു വേണ്ടി പോരാടി വീരമൃത്യു വരിച്ച തിരുവനന്തപുരം സ്വദേശി ക്യാപ്റ്റൻ ജെറി പ്രേംരാജിനെ കേരളത്തിന് ഒരിക്കലും മറക്കാനാവില്ല. റിപ്പോർട്ട് കാണാം.
തിരുവനന്തപുരം വെങ്ങാനൂർ സ്വദേശിയായ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന്റെ ഓർമ്മകൾ രാജ്യസ്നേഹത്തിന്റെ ഉദാത്തമായ ഉദാഹരണമാണ്. പിറന്ന നാടിന് ആയുസിന്റെ വില നൽകിയവൻ, ഇന്ത്യ എന്ന വികാരത്തിന് സ്വന്തം സ്വപ്നങ്ങളെക്കാൾ പ്രാമുഖ്യം നൽകിയവൻ. തിരുവനന്തപുരം ജില്ലയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കോവളത്തിനടുത്തുള്ള വെങ്ങാനൂരിലാണ് ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് ജനിച്ചത്. ചെല്ലഭവനിൽ രത്നരാജിന്റെയും ചെല്ലത്തായിയുടെയും ഇളയ മകൻ. കുട്ടിക്കാലം മുതൽ തന്നെ സാഹസങ്ങളോട് താല്പര്യം കാണിച്ചിരുന്ന ജെറി ആഗ്രഹം പോലെ തന്നെ കരസേനയുടെ ഭാഗമായി മാറി. വിവാഹം കഴിഞ്ഞ് കൃത്യം 40 ദിവസം പിന്നിട്ടപ്പോൾ സൈന്യത്തിന്റെ വിളിയെത്തി. ഉടനെ എത്തിച്ചേരുക. ഗ്രാസ് സെക്ടറിലെ ടൈഗർ ഹിൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ അപ്പോഴേക്കും ശക്തമായ പോരാട്ടം ആരംഭിച്ചു കഴിഞ്ഞിരുന്നു. 1999 ജൂലൈ 7-ന് ആരംഭിച്ച ഇന്ത്യ പാക് യുദ്ധത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടും ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് ശത്രുപക്ഷത്തിന് കനത്ത നാശം വിതയ്ക്കുന്ന ലക്ഷ്യത്തിലെത്തും വരെ ഗുരുതര പരിക്കുകളോടെ ജന്മനാടിന് വേണ്ടി പോരാടി. പാക് ബങ്കറുകൾ പൂർണ്ണമായി തകർത്ത ശേഷമാണ് ക്യാപ്റ്റൻ മരണത്തിന് കീഴടങ്ങിയത്. അവസാന നിമിഷം വരെ ശത്രുസേനയെ തകർക്കാൻ മുന്നിൽ നിന്ന് നയിച്ച പോരാട്ട വീര്യമാണ് ക്യാപ്റ്റൻ ജന്മനാടിന് സമർപ്പിച്ചത്.
ജൂലൈ 5-ാം തീയതി ഞങ്ങൾക്ക് അവിടെ നിന്ന് ഒരു കത്ത് കിട്ടി. അതിൽ അവസാനത്തിൽ ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു: അപ്പായി അമ്മയെ എന്നെ ഓർത്ത് വിഷമിക്കരുത്, നിങ്ങൾ എന്നെ ഓർത്ത് അഭിമാനിക്കണം, ഞങ്ങൾ ശത്രുക്കളെ തുരത്തി ഓട്ടിച്ചിട്ട് എത്രയും പെട്ടെന്ന് ഞങ്ങൾ വരും, അതിനുവേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നും പറഞ്ഞ് ഒരു സെന്റൻസ് ഉണ്ടായിരുന്നു. അത് കേട്ടപ്പോൾ, വായിച്ചപ്പോൾ ഞങ്ങൾക്ക് വലിയ വിഷമമായിരുന്നു, എന്തോ സംഭവിക്കാൻ പോകണമെന്ന്.
ധീരരായ ഒരുപാട് സൈനികരെ നഷ്ടപ്പെട്ടുവെങ്കിലും ഒടുവിൽ ജൂലൈ 26-ന് തന്ത്രപ്രധാനമായ കുന്നുകളിലെല്ലാം ഇന്ത്യൻ പതാക ഉയർന്നു പാറിക്കളിച്ചു. മരണാനന്തര ബഹുമതിയായി രാജ്യം വീർചക്ര നൽകി ജെറി പ്രേംരാജിനെ ആദരിച്ചു.
0.4875, അതായത് ട്വിൻ ബംസ് എന്ന് പറഞ്ഞിട്ട് കാർഗിലിലെ ടൈഗർ ഹില്ലിനടുത്തുള്ള ഒരു കുന്നിൽ വെച്ചിട്ടാണ് ഇത് സംഭവിക്കുന്നത്. ആദ്യത്തെ വെടിയുണ്ട വലത്തെ കൈയിൽ കൊണ്ടു. പിന്നീട് ഒരു 5 വെടിയൂടെ ജെറിയുടെ ദേഹത്ത് കൊണ്ടിട്ടുണ്ട്. ജൂലൈ 11-നാണ് ജെറിയുടെ ബോഡിയുടെ കൊണ്ടുവരുന്നത്. ഒരു ബോക്സ് കൊണ്ടുവന്നിവിടെ വെച്ചു, തുറന്നിട്ടില്ല. ഞങ്ങളാരും ജെറി മരിച്ചു കിടക്കുന്നത് കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ജെറി മരിച്ചിട്ടുണ്ടെന്ന് ഞങ്ങൾക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. എല്ലാവരും ഞങ്ങളെ സ്നേഹിക്കുന്നു, ആദരിക്കുന്നു. അതിൽ രാജ്യത്തിന് വേണ്ടി മരിച്ചതിൽ ഏറെ അഭിമാനമുണ്ട്.
പോരാട്ട വീര്യത്തിന് നായകത്വവും പകർന്ന് അവസാന ശ്വാസം വരെ നാടിനു വേണ്ടി പോരാടിയ ധീര ജവാന്മാരെ നമുക്ക് മറക്കാൻ കഴിയില്ല. മാതൃരാജ്യത്ത് കടന്നുകയറിയ ശത്രുക്കളെ തുരത്തി ഓടിക്കുവാനുള്ള ശ്രമത്തിനിടെ ഭാരതാംബയുടെ വീരപുത്രനായി മാറിയ ക്യാപ്റ്റൻ ജെറി പ്രേംരാജ് ഇന്നും ജ്വലിക്കുന്ന ഓർമ്മയാണ്. ശത്രുവിന്റെ വെടിയുണ്ട നെഞ്ചിൽ തറഞ്ഞുകയറിയിട്ടും ശ്വാസം നിലയ്ക്കും വരെ ജന്മനാടിന് വേണ്ടി പോരാടിയ ധീര ജവാൻ ക്യാപ്റ്റൻ ജെറി പ്രേംരാജിന് ഈ കാർഗിൽ വിജയ ദിവസിൽ ഹൃദയത്തിൽ നിന്നും ഒരു big salute. Sathyaraj, DD News, Thiruvananthapuram.